Hello, good morning. എന്റെ വോയിസ് കേൾക്കുന്നുണ്ട് എല്ലാവരും? ഞാൻ ഓഡിബിൾ ആണോ? ഓക്കെ ആണോ? എന്താണ് കഥ ഒന്ന് പറയും എല്ലാവരും. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നില്ലേ സാറേ? സാർമാരെ എല്ലാവരും അടിപൊളിയല്ലേ? സൂപ്പർ അല്ലേ? ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ട്? രാവിലെ എണീറ്റതിന് ശേഷം എന്തൊക്കെ ചിന്തകളാ നിങ്ങൾ ചിന്തിച്ചേ? പൊള്ളിയായിട്ടിരിക്കുന്നില്ലേ? ഓ മാഷാ അല്ലാ, അടിപൊളി അടിപൊളിയാണല്ലേ? നിങ്ങൾ അടിപൊളി എന്ന് കേൾക്കുമ്പോ തന്നെ നമുക്ക് ഭയങ്കര സുഖമാണ്. ഈ അടിപൊളി കേൾക്കാനാണ് നമ്മൾ ആകെ SM talk ചെയ്യുന്നത് തന്നെ. ഭയങ്കര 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 സന്തോഷമുണ്ട്. ഓ ഗ്രേറ്റ്. ഏതാ ഇന്ന് നമ്മൾ കുറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ ഇന്നലെ? പിന്നെ വീട്ടില് നമ്മൾ മനോഹരമായ അല്ലെ നമ്മുടെ പോസിറ്റീവ് ചിന്തകൾ തരുന്ന, പോസിറ്റീവ് ഓർമ്മകളെ ഓർമ്മിപ്പിക്കുന്ന ചില ഘടകങ്ങളെ നമ്മുടെ വീട്ടിൽ ഇങ്ങനെ വെക്കാനും അത് നമുക്ക് ഒരുപാട് പോസിറ്റീവ് ചിന്തകൾ തരും. നമ്മുടെ ഉയരങ്ങളിൽ എത്താൻ വേണ്ടി നമുക്ക് നല്ല നല്ല ഒരു പോസിറ്റീവ് വൈബിൽ നിൽക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും എന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വിശാലമായി പറയുകയും ഒരുപാട് ആളുകൾ അത് പ്രവർത്തിപ്പിക്കുകയും അവർക്ക് കിട്ടിയ സമ്മാനങ്ങൾ അതുപോലുള്ള സാധനങ്ങളൊക്കെ അവര് അവരുടെ ഡൈനിങ് ഹാളിൽ തന്നെ അല്ലെ അവർ കാണുന്ന രീതിയിൽ തന്നെ വെച്ചിട്ടുള്ള ഫോട്ടോസൊക്കെ പലരും അയച്ചു തന്നു. ഭയങ്കര സന്തോഷമുണ്ട്. ഒരുപാട് ആളുകൾ യൂട്യൂബിൽ കമന്റ് ചെയ്തു. ഒരുപാട് ആളുകൾ നമ്മുടെ ഇതിന്റെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, നിങ്ങളുടെ ഗ്രൂപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അയച്ചു, അത് കണ്ടു. ഒരുപാട് സന്തോഷം. നിങ്ങളെ കൃത്യമായിട്ട് ഈ പ്രവർത്തനങ്ങൾ ഫോളോ അപ്പ് ചെയ്യുമ്പോഴാണ് നമുക്ക് ശരിക്കും ഭയങ്കര സന്തോഷം ഉണ്ടാകുന്നത് കേട്ടോ. ശരിക്കും നല്ല ഫോളോ അപ്പ് നിങ്ങൾ ചെയ്യുന്നതിൽ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മളുടെ ഈ ഒരു പ്രവർത്തനം ഒരു പാഴ്പ്രവർത്തനമാവുന്നില്ല, നന്നായിട്ട് എഫക്റ്റീവ് ആവുന്നുണ്ട് എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം ഉണ്ട്. ഓക്കെ, ഏതായാലും ഇന്ന് നമ്മളൊരു പുതിയ വിഷയത്തിലേക്ക് പോവാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കൊരുപാട് ചിന്തകൾ ഉണ്ടാവാറുണ്ട്. ചിന്തകളിൽ നിന്ന് കുറെ വിശ്വാസങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലെ? നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കുന്ന, അല്ലെങ്കിൽ ശരിക്കും ഉയർച്ചയിലേക്ക് നമ്മൾ പോകുന്നതിൽ നിന്ന് നമ്മളെ പിടിച്ചു വെക്കുന്ന 5 ടോക്സിക് ബിലീഫുകളെ കുറിച്ചാണ് നമുക്കിനി പറയാനുള്ളത്. അപ്പൊ നമ്മൾ ചിലപ്പോൾ 5 ദിവസം കൊണ്ടായിരിക്കും ഇത് പറഞ്ഞു തീർക്കുക. എത്ര ദിവസം കൊണ്ട് പറഞ്ഞു തീരുന്നു എനിക്കറിയൂല. ഏതായാലും ഇന്ന് നമ്മൾ പറഞ്ഞു തുടങ്ങുകയാണ്. നമ്മളെ ഏറ്റവും കൂടുതൽ വളർച്ചയിൽ നിന്ന് പിടിച്ചു നിർത്തുന്ന 5 ടോക്സിക് ബിലീഫുകളെ കുറിച്ചാണ് നമ്മൾ ഇനി പറയാൻ പോകുന്നത്. അതായത് നമ്മളെ ശരിക്കും വല്ലാതെ സ്വാധീനിക്കുന്ന 5 ബിലീഫുകൾ. ഈ ബിലീഫുകൾ നമ്മുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് മുന്നോട്ട് കുതിക്കാൻ കഴിയാത്തത്. പലപ്പോഴും പ്രത്യക്ഷത്തിൽ ചിലപ്പോൾ നമുക്ക് ഈ ബിലീഫ് കിട്ടിക്കൊള്ളണമെന്നില്ല. പ്രത്യക്ഷത്തിൽ നമ്മൾ ഓക്കെയാണ്, സൂപ്പറാണ്, അടിപൊളിയാണ്. പക്ഷെ പരോക്ഷമായിട്ട് ഈ വിശ്വാസങ്ങൾ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? കൺട്രോൾ ചെയ്യുന്നുണ്ട്. അങ്ങനെ കൺട്രോൾ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പലപ്പോഴും എന്ത് ചെയ്യാൻ കഴിയുന്നില്ല, മുന്നോട്ട് പോകാൻ കഴിയുന്നില്ല. നമ്മൾ ഇത് മനസ്സിലാവണമെങ്കിൽ നമ്മൾ നമ്മുടെ പ്രവർത്തനങ്ങളിലേക്ക് നോക്കേണ്ടി വരും. ചിലപ്പോൾ നമ്മൾ നമ്മളോട് തന്നെ ചോദിച്ചു നോക്കേണ്ടി വരും. ഇങ്ങനെയുള്ള 5 ടോക്സിക് ബിലീഫുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു സെഷൻസ് ആണ് ഇനി വരാനിരിക്കുന്ന SM ടോക്കിൽ ഇന്ന് മുതൽ നടക്കാൻ പോകുന്നത്. അപ്പം മാക്സിമം കറക്റ്റ് തന്നെ നിങ്ങൾ ഇരുന്ന് കൃത്യമായിട്ട് തന്നെ ഇത് ശ്രദ്ധയോടെ കേൾക്കണം. ഇനിയിപ്പോ ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിൽ തീർച്ചയായിട്ടും ഇതിന്റെ റെക്കോർഡും കൂടെ കേൾക്കണം. ലൈവിൽ ഇനി അങ്ങോട്ടുള്ള ക്ലാസ്സുകൾ, ഇനി അങ്ങോട്ടുള്ള SM talk നിങ്ങൾ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യുകയും കൂടെ വേണം. അപ്പോഴാണ് നിങ്ങൾക്ക് ഇത് കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്ത് ഇതിന്റെ റിസൾട്ടിലേക്ക് കൊണ്ടുവരാൻ കഴിയുക. നമ്മളെ വല്ലാതെ ചുരുക്കി കളയുന്ന, പലപ്പോഴും നമ്മൾ വിചാരിച്ച സ്വപ്നങ്ങളിലേക്ക് നമുക്ക് പറന്നുയരുന്നതിൽ നിന്ന് നമ്മളെ വല്ലാതെ പിടിച്ചു താഴ്ത്തി കളയുന്ന, നമ്മളെ ദുഃഖത്തിലേക്ക് കൊണ്ടുപോകുന്ന 5 ബിലീഫുകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ഇത് യഥാർത്ഥത്തിൽ യാഥാർത്ഥ്യം അല്ല എന്നുള്ളതാണ് സത്യം. ഇത് ഒരു യാഥാർത്ഥ്യമുള്ള വിശ്വാസങ്ങളല്ല എന്നുള്ളതാണ് ഇതിന്റെ ഒരു വലിയ വിഷയം. പറയാം അല്ലേ? 5 ബിലീഫുകൾ. ഇപ്പൊ വിശ്വാസങ്ങളെ കുറിച്ച് ഞാൻ പറയണ്ടല്ലോ. വിശ്വാസം എന്ന് പറയുന്നത് നമ്മുടെ സ്വഭാവ രൂപീകരണത്തിന് സഹായിക്കുന്ന, നമ്മളെന്ന് പറയുന്ന ആകത്തുക, അതായത് ഞാനെന്ന് പറയുന്ന ഈ വ്യക്തി എന്റെ പെരുമാറ്റത്തിൽ നിന്നാണ് ഉണ്ടാകുന്നത് അല്ലേ? അല്ലെങ്കിൽ നിങ്ങൾ എന്നെ നോക്കി കാണുന്നത് എങ്ങനെയാ? എന്റെ പെരുമാറ്റത്തിലൂടെയാണ് അല്ലേ? എന്റെ സംസാരം കൊണ്ട് നിങ്ങൾക്കൊന്നും എന്നെ മനസ്സിലാവൂല. എന്റെ ഈ മുഖവും എന്റെ ഈ ശരീരത്തിന്റെ ഘടനയും കണ്ടാൽ നിങ്ങൾക്ക് എന്നെ മനസ്സിലാവില്ല. എന്റെ പെരുമാറ്റത്തിലൂടെയാണ് എന്നെ നിങ്ങൾ മനസ്സിലാക്കുന്നത്, ശരിയല്ലേ? നമ്മളൊരാളുടെ പെരുമാറ്റത്തിലൂടെയല്ലേ അയാൾ മനസ്സിലാക്കുന്നത്? അതെ. ഈ പെരുമാറ്റം ഉണ്ടാകുന്നത് എവിടുന്നാ? ഈ പെരുമാറ്റം ഉണ്ടാകുന്നത് അയാളുടെ ഉള്ളിലെ വിശ്വാസങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അല്ലെ? ഒരാണിനെ സംബന്ധിച്ച് എനിക്കിപ്പം സ്ത്രീകളെ കുറിച്ച് എന്റെ ഉള്ളിലുള്ള വിശ്വാസത്തിനനുസരിച്ചാണ് ഞാൻ സ്ത്രീകളോട് പെരുമാറുക. സ്ത്രീകളൊക്കെ പറ്റ മോശമാണെന്ന് ഞാൻ വിശ്വസിച്ചു കഴിഞ്ഞാൽ ഞാൻ സ്ത്രീകളോട് വളരെ മോശമായിട്ട് പെരുമാറും, പേടിയോടെ പെരുമാറും. സ്ത്രീകളൊക്കെ സാധുക്കളാണ് അല്ലെ? അങ്ങനല്ലേ ശരിക്കും? അതെ, സ്ത്രീകളൊക്കെ സാധുക്കളാണ്, നല്ല മനുഷ്യന്മാരാണ്, മനുഷ്യത്തികളാണ്, പാവങ്ങളാണ് എന്ന വിശ്വാസത്തിലാണ് ഞാൻ നിൽക്കുന്നതെങ്കിലോ ഞാൻ സ്ത്രീകളോട് നല്ല രീതിയിൽ പെരുമാറില്ലേ? ഓ, പാവങ്ങളാണ്, ഐറ്റങ്ങൾ സാധുക്കളാണ്, പോലെ ഒരു കഥ. അപ്പൊ ഞാൻ നല്ല രീതിയിൽ ഇപ്പൊ സ്ത്രീകളോട് നല്ല രീതിയിൽ പെരുമാറും അല്ലേ? ഇതുപോലെ തന്നെയാണ് നമ്മളെ ഭാര്യയോടും മക്കളോടും ഒക്കെ അങ്ങനെ തന്നെയല്ലേ? നമ്മുടെ വിശ്വാസത്തിനനുസരിച്ചാണ് പലപ്പോഴും നമ്മൾ അവരോട് പെരുമാറുന്നത് അല്ലേ? കല്യാണം കഴിയുന്നതിന് മുമ്പ് ഒരു ചങ്ങായിക്ക് പെണ്ണുങ്ങളെ കുറിച്ചുള്ള ഒരു വിശ്വാസവും കല്യാണം കഴിഞ്ഞതിന് ശേഷം ഉണ്ടാകുന്ന വിശ്വാസവും തമ്മിലൊക്കെ കുറെ വ്യത്യാസം വരുന്നതുകൊണ്ടാണ് കല്യാണത്തിന് ശേഷം നമ്മുടെ ലൈഫിൽ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഏതായാലും മക്കളെ കുറിച്ചും ഇങ്ങനെ തന്നെയാണ്. മക്കളെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ നല്ല കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടങ്ങിയിരിക്കുന്ന കുട്ടിയാണെന്ന് ആരോ നമ്മളെ പറഞ്ഞു വെച്ചത് കൊണ്ടാണ് നമ്മൾ കുട്ടികൾ അടങ്ങിയിരിക്കാൻ വേണ്ടി എപ്പോഴും ഇങ്ങനെ അവരോട് നിർബന്ധിച്ചു കൊണ്ടേയിരിക്കുന്നത്. ആരോ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ടെന്ത്, അടങ്ങിയിരിക്കുന്ന കുട്ടിയാണ് നല്ല കുട്ടി. അപ്പൊ കുട്ടിയോട് എപ്പോഴും ഓടിക്കളിക്കുന്ന കുട്ടി വികൃതി കുട്ടിയും അടങ്ങിയിരിക്കുന്ന കുട്ടി നല്ല കുട്ടിയുമായിട്ട് മാറുകയാണ് അല്ലേ? അല്ലെ? പറയുന്നതെല്ലാം അനുസരിക്കുന്ന കുട്ടിയാണ് നല്ല കുട്ടി എന്നാരോ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അതുകൊണ്ട് കുട്ടികളെ അനുസരിപ്പിക്കാൻ വേണ്ടി ശ്രമകരമായ പ്രവർത്തനം നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. കുട്ടികളെ അനുസരിക്കുന്നില്ല എന്നുള്ളത് രണ്ടാമത്തെ വിഷയം. ഏതായാലും അങ്ങനെ ഒരു പ്രവർത്തനം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ലേ?
ഉണ്ട്. അപ്പൊ വിശ്വാസങ്ങൾ നമ്മുടെ ജീവിതത്തെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട്, നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുന്നുണ്ട്, അതുപോലെ നമ്മുടെ ഭാവിയെയും സ്വാധീനിക്കുന്നുണ്ട്. അപ്പം ഇപ്പൊ പറയാൻ പോകുന്നത് ഇതല്ല, വിശ്വാസം കുറേ പറയാനുണ്ട്. അതിലെ ഒരു പ്രധാനപ്പെട്ട നമ്മുടെ ജീവിതത്തിൽ സന്തോഷത്തെ ഇല്ലാതാക്കി കളയുന്ന, നമ്മുടെ ദുഃഖത്തിലേക്ക് നമ്മളെ പിടിച്ച് താഴ്ത്തി കളയുന്ന ചില വിശ്വാസങ്ങളെ കുറിച്ചാണെന്ന് ഏതായാലും പറയുന്നത്. 5 തരത്തിലുള്ള ടോക്സിക് ആയിട്ടുള്ള 5 ടോക്സിക് ബിലീഫ്. അത് that secretly hold you back, നിങ്ങളറിയാതെ പിറകോട്ട് വലിക്കുന്ന 5 ടോക്സിക് ബിലീഫുകളെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ പറയണം 5 toxic belief that secretly hold you back. നിങ്ങളറിയാതെ നിങ്ങളെ പിറകോട്ട് വലിക്കുന്ന 5 ടോക്സിക് ബിലീഫുകൾ, നിങ്ങളറിയാതെ നിങ്ങളെ സ്വാധീനിച്ച് പിറകോട്ട് വലിക്കുന്ന 5 പ്രധാനപ്പെട്ട വിശ്വാസങ്ങൾ. ഒന്ന്, നമുക്ക് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു വിഷയം, നമ്മുടെ ജീവിതത്തിലേക്ക് എന്തെങ്കിലും ദുഃഖങ്ങൾ കടന്നു വരുമ്പോൾ, എന്തെങ്കിലും പ്രയാസങ്ങൾ കടന്നു വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ചിന്തിക്കാറുള്ള ഒരു ചിന്തയാണ്, അല്ലെങ്കിൽ നമ്മളിലേക്ക് കടന്നു വരാറുള്ള ഒരു ചിന്തയാണ്, ഈ പ്രശ്നങ്ങളൊക്കെ എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന്. ശരിയല്ലേ? ഈ പ്രശ്നം എനിക്ക് മാത്രമേ ഉള്ളൂ, എനിക്ക് മാത്രമേ ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയിട്ടുള്ളൂ, എന്റെ കുട്ടിക്ക് മാത്രമേ ഇങ്ങനെ സ്വഭാവമുള്ളൂ, എന്റെ വീട് മാത്രമേ ഇങ്ങനെ ഉള്ളൂ, എനിക്ക് മാത്രമേ ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നുള്ളൂ, എനിക്ക് മാത്രമേ ഇങ്ങനെയൊക്കെ ഉള്ളൂ, എനിക്ക് മാത്രമേ ബുദ്ധിമുട്ടുകളുള്ളൂ, ഞാൻ മാത്രമേ തനിച്ചായിട്ടുള്ളൂ, ഞാൻ എന്താണിങ്ങനെ, എനിക്ക് മാത്രം, എനിക്ക് മാത്രം, എനിക്ക് മാത്രം. ഇങ്ങനെ ചിന്തിക്കുന്ന ആരൊക്കെ ഉണ്ട് ഇതില്? ഒരു പ്രശ്നം വരുമ്പം എനിക്ക് മാത്രമേ ഈ പ്രശ്നങ്ങൾ. പലപ്പോഴും നമ്മുടെ പല ട്രെയിനിങ്ങുകളിലും, പ്രത്യേകിച്ച് മൈൻഡ് ബാത്ത് അതുപോലുള്ള ഹീലിംഗ് പ്രോഗ്രാമുകളിൽ, മെഡിറ്റേഷൻ, മൈൻഡ് ബാത്ത് അങ്ങനെയുള്ള പ്രോഗ്രാമുകളിലൊക്കെ പലരും കടന്നു വന്ന്, ഇപ്പൊ മൈൻഡ് ബാത്തിനൊക്കെ സംബന്ധിച്ച് മൈൻഡ് ബാത്തിൽ ഫോർഗീവ്നെസ്സിനെയും ഒക്കെ ഫോക്കസ് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണ്. ഈ റമദാൻ സ്പെഷ്യൽ ബാച്ച് അൽഹംദുലില്ലാ, നിങ്ങളൊക്കെ പ്രാർത്ഥിക്കണം, അടിപൊളിയായിട്ട് ഇതാ ഈ പുതിയ റമദാൻ ബാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഈ മൈൻഡ് ബാത്തിലേക്കൊക്കെ പലരും വരുമ്പോൾ അതിൽ ഷെയറിംഗ് ഉണ്ട്. ഒരു ദിവസം ഒരു ക്ലാസ് ഷെയറിംഗ് ആണ്. അപ്പൊ അതിൽ അവർ വലിയ ഭീകരമായിട്ട് അവരുടെ പ്രശ്നങ്ങൾ പറയും. അപ്പം ഈ പ്രയാസങ്ങൾ അവർ പറയുമ്പോൾ കേൾക്കുന്ന ബാക്കിയുള്ള കുറെ ആളുടെ പ്രശ്നം അവിടെ തന്നെ തീരും. കാരണം ഈ കേട്ടിരിക്കുന്ന പലരും വിചാരിച്ചിട്ടുണ്ടായിരുന്നത് അവർക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂതാ. പക്ഷെ ഈ പ്രശ്നം ഒരാൾ വേറൊരാൾ പറയുമ്പോൾ ഇത് തന്നെയാണല്ലോ എനിക്കുള്ള പ്രശ്നം, അപ്പൊ ഇതെല്ലാവർക്കും ഉള്ള പ്രശ്നമാണല്ലേ എന്നതിലേക്ക് പലരും എത്തുന്നു. അതോടുകൂടി തന്നെ അവർക്ക് ജീവിതത്തിൽ സമാധാനം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. എനിക്ക് മാത്രമേ ഈ പ്രശ്നമുള്ളൂ, എനിക്ക് മാത്രമേ ഇത്തരം അനുഭവങ്ങൾ വരുന്നുള്ളൂ, എനിക്ക് മാത്രമേ ഇങ്ങനെ ഉണ്ടാകുന്നുള്ളൂ, ഞാൻ മാത്രമേ ഇങ്ങനെയുള്ളൂ, ഞാൻ മാത്രമേ ഇങ്ങനെ ആയിപ്പോയിട്ടുള്ളൂ, എന്റെ ജീവിതം മാത്രം എന്തേ ഇങ്ങനെ ആയിപ്പോയത്, എന്റെ മക്കളെന്താ ഇങ്ങനെ, എന്റെ ഭർത്താവ് എന്താ ഇങ്ങനെ.
ശരിയല്ലേ? ആ മാഷാ അല്ലാ, നമ്മൾ മൈൻഡ് ട്യൂണിലുള്ള എല്ലാവർക്കും ആ സംഭവമൊക്കെ പോയില്ലേ? ഒരുപാട് കമന്റ് ചെയ്യുന്നുണ്ടല്ലോ. മാഷാ അല്ലാ. അങ്ങനെ ഉണ്ടായത്. ബട്ട് സാറിന്റെ SM ഞാൻ അറ്റൻഡ് ചെയ്തു before 1 year, now I am better. Oh great. Sabeera miss മുമ്പുണ്ടായിരുന്നു, മൈൻഡ് ട്യൂണിൽ വന്നതിന് ശേഷം ആ തോട്ടില്ലാതെ അൽഹംദുലില്ലാ. Arifa miss thank you, great. വന്നിരുന്നു സാർ, ബട്ട് സാറിന്റെ ക്ലാസ്സുകൾ ട്രെയിനിങ് അറ്റൻഡ് ചെയ്തുകൊണ്ട് ഒരുപാട് മാറ്റം വന്നു. Thank you. Okay മാഷാ അല്ലാ, എല്ലാം നല്ലതിനാണെന്ന് ഇപ്പൊ മനസ്സിലാക്കാൻ കഴിയുന്നു. Advertiser Fathima Suhra, great. Okay, എന്നാൽ ഇത് നമ്മളെ വല്ലാതെ പിറകോട്ട് വലിക്കുന്ന വലിയൊരു വിശ്വാസമാണ്. ഇത് നമുക്ക് വരിക എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ മാത്രമാണ്, അല്ലാത്ത ഈ ചിന്ത നമുക്ക് വരുവേയില്ല. അതാണ് ഇതിന്റെ പ്രശ്നം. ഈ ചിന്ത വരികപ്പോഴാ എന്തെങ്കിലും ദുഃഖങ്ങളും പ്രയാസങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ്. അല്ലാതെ ഇങ്ങനത്തെ ഒരു പ്രശ്നവും നമുക്ക് വരുന്നില്ല അല്ലേ? ശരിയല്ലേ? അല്ലാതെ ഇങ്ങനെ എന്തെങ്കിലും ചിന്ത വരലുണ്ടോ? ഒരു ചിന്തയും വരലില്ല. ഈ ചിന്ത പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇല്ലാത്തപ്പോ നമുക്ക് ഐഡന്റിഫൈ ചെയ്യാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത്, that secretly hold you back. നിങ്ങൾ അറിയാതെയാണ് ഈ ചിന്തകൾ എന്ത് ചെയ്യുന്നത്, നിങ്ങളെ പിറകോട്ട് വലിക്കുന്നത്. ഇപ്പം വളരെ ഹാപ്പി ആയിരിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾ പറയും, എനിക്കങ്ങനെ ചിന്തകളൊന്നും ഇല്ല. ഈ ചിന്തകൾ വരികപ്പോഴാ നമ്മൾ വല്ലാത്ത ഏതെങ്കിലും ദുഃഖങ്ങളിൽ അകപ്പെടുമ്പോഴാണ്. ഞാനും നിങ്ങളൊക്കെ ഏതെങ്കിലും ദുഃഖങ്ങളിൽ അകപ്പെടുമ്പോൾ നമുക്ക് ഓടി വരും ഈ ചിന്ത, പഠിച്ചോനെ ഞാൻ മാത്രം എന്തേ ഇങ്ങനെ, എനിക്ക് മാത്രം എന്തേ ഇങ്ങനെ, ഞാനെന്തേ ഇങ്ങനെ ആയിപ്പോയി, എനിക്കെന്തേ ഈ പ്രശ്നം പരിഹരിക്കാൻ കഴിയുന്നില്ല, എനിക്കെന്തോ ഒരു കഴിവ് കുറവുണ്ട്, എനിക്കെന്തോ ഒന്നില്ല, എനിക്കില്ല, എനിക്ക് കിട്ടുന്നില്ല, എന്നിലേക്ക് വരുന്നില്ല അല്ലെ? ശരിയല്ലേ? അങ്ങനെയുള്ള ചിന്തകൾ. മാഷാ അല്ലാ, റിഹാൻ തിസ് പറയുന്നത് മിറാക്കിൾ മോർണിംഗ് അറ്റൻഡ് ചെയ്ത് SM talk പതിവാക്കിയപ്പോ ഞാൻ വളരെ ഹാപ്പിയായി, thank you miss. നമ്മൾ അറിയാതെ തന്നെയാണ് വരുന്നത്, അത് റിയൽ ആണ്. Very good. ADM Sajeena miss പറയുന്നു. ഹാജറ മിസ് പറയുന്നു അങ്ങനെ ആയിരുന്നു, ഇപ്പം പക്ഷേ മാറി. ട്രെയിൻഡ് ആവുന്നതിനനുസരിച്ച് ഇത് മാറും. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ ചിന്തകൾ അവർക്ക് മറികടക്കാൻ കഴിയാത്ത, അവരെ വല്ലാതെ കൺട്രോൾ ചെയ്യുന്ന ഒരു ടോക്സിക് ബിലീഫ് തന്നെയാണ്. സാധാരണക്കാരെ സംബന്ധിച്ച് ഈ ബിലീഫ് എന്ന് പറയുന്നത് ഒരിക്കലും അവർക്ക് മറികടക്കാൻ കഴിയാത്ത, അവരുടെ ഉള്ളിൽ ഇങ്ങനെ കൊളത്തി വലിച്ചു നിൽക്കുന്ന വളരെ ടോക്സിക് ആയിട്ടുള്ള ഒരു ബിലീഫാണ്. അവരറിയാതെ അവരെ ഹോൾഡ് ബാക്ക് ചെയ്യുകയാണ്, പിറകോട്ട് പിടിച്ചു വലിക്കുകയാണ്. അപ്പൊ വന്നിരിക്കുന്ന ദുഃഖത്തിൽ നിന്ന് പറന്ന് പൊന്താൻ അവർക്ക് കഴിയുന്നില്ല. കാരണം ഓൾറെഡി ഒരു ദുഃഖത്തിലാണ് അവർ അകപ്പെട്ടിരിക്കുന്നത്. ഈ ദുഃഖത്തിൽ നിന്ന് പുറത്തേക്ക് വരണമെങ്കിൽ അവർ ചവിട്ടുന്ന ചവിട്ടുന്ന ആ സ്ഥലത്ത് ഒരു ഉറപ്പ് കിട്ടണം, എന്നാലേ ചവിട്ടി പുറത്തേക്ക് കയറാൻ കഴിയൂ.
അല്ലേ? ഞാനൊരു ചളിയിലേക്ക് വീണു, ചളിക്കുണ്ടിലേക്ക് ഇറങ്ങി. അപ്പം ഞാൻ ആ ചളിക്കുണ്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങണമെങ്കിൽ ഓരോ കാലുകളും എടുത്തു വെക്കുമ്പം ആ കാലിന് നിലത്ത് ചവിട്ടാൻ കഴിയണം. ഈ ചിന്ത ഉള്ളവന് ചവിട്ടിയാൽ കിട്ടൂല. എന്ത് സംഭവിക്കും? ചവിട്ടുന്നതിനനുസരിച്ച് വീണ്ടും വീണ്ടും ആണ്ടു പോകും. അതായത് ഓൾറെഡി ഒരു നെഗറ്റീവ് പ്രശ്നത്തിലാണ് അയാൾ ഉള്ളത്. ഈ ചിന്തയും കൂടെ വരുമ്പോ എന്താവും? ആ നെഗറ്റീവ് കൂടും. അപ്പൊ കൂടുതൽ എന്ത് ചെയ്യാൻ കഴിയില്ല? പുറത്തേക്ക് വരാൻ കഴിയില്ല. കൂടുതൽ കൂടുതൽ ആഴത്തിലേക്ക് അവർ വീണു പോവുകയാണ് ചെയ്യുക. ഇത് പലരും അനുഭവിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ അനുഭവിക്കുന്ന വലിയ ഒരു പ്രശ്നമാണ്. ഒട്ടനവധി ആളുകൾ ഈ പ്രയാസത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മുടെ ചുറ്റുമുള്ള ദുഃഖം അനുഭവിക്കുന്ന എല്ലാവരും പറയുന്നത്, ഒരു മരണപ്പെട്ട വീട്ടിൽ പൊട്ടിക്കരയുന്ന ഒരു ഭാര്യയോട്, ഒരു ഉമ്മയോട്, ഒരു ഉപ്പയോട്, ഒരു മകനോട് ഒക്കെ ചോദിച്ചാൽ അവരും പറയും, എൻ്റെ ഉമ്മാനെ മാത്രം എന്തിനാണ് പടച്ചോൻ ഇത്ര വേഗം വിളിച്ചത്? എൻ്റെ ഭർത്താവിനെ മാത്രം, എൻ്റെ പുയ്യാപ്പിള്ള മാത്രം എന്തിനാണ് പടച്ചോൻ ഇത്രയും വേഗം വിളിച്ചത്? എൻ്റെ മകനെ മാത്രം എന്തിനാണ് പടച്ചോൻ ഇത്രയും വേഗം വിളിച്ചത്? എല്ലാം എനിക്ക് മാത്രം, എനിക്ക് മാത്രമേ ഉള്ളൂ എന്ന ചിന്തയിലാണ് അവർ വല്ലാതെ വിഷമിച്ചു പോകുന്നത്, അല്ലേ? ശരിയല്ലേ? എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ ഒരു ഭർത്താവിനെ കിട്ടിയത്? ബാക്കി എല്ലാവരും ഭർത്താവ് നോക്ക് എന്തൊരു സന്തോഷത്തിലാണ് അവർ ജീവിക്കുന്നത്, എനിക്ക് മാത്രം എന്താണ് ഇങ്ങനെ? ശരിയല്ലേ? പലപ്പോഴും നമ്മൾ കമ്പയർ ചെയ്ത് നമുക്കില്ലാത്തതിനെ നമ്മൾ കണ്ടെത്തി അതിൽ ടെൻഷൻ അടിച്ച് ഉള്ള ജീവിതത്തിന്റെ സന്തോഷം കൂടെ കളഞ്ഞു കളയുന്ന ഒരു പ്രവർത്തനം നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് നടന്നുകൊണ്ടേയിരിക്കുന്നു. എനിക്ക് മാത്രമേ ഇത്തരം പ്രശ്നങ്ങളുള്ളൂ എന്ന എൻ്റെ ചിന്തയാണ് പലപ്പോഴും എനിക്ക് മുന്നോട്ട് കുതിക്കാനുള്ള, ആ പ്രശ്നത്തിൽ നിന്ന് പറന്ന് ഉയരാനുള്ള, എന്റെ മുന്നിൽ വന്നിരിക്കുന്ന ഓരോ പ്രയാസങ്ങളിൽ നിന്നും തീജ്വാല പോലെ ഒരു ഫിനിക്സ് പക്ഷിയെ പോലെ പറന്നുയരാനുള്ള എൻ്റെ കഴിവിനെ നശിപ്പിച്ച് കളയുന്നത്. ഞാൻ ഇതിലെ കമന്റുകളൊന്ന് വായിക്കുകയാണ്. ആരിഫ മിസ് പറയുകയാണ്, അസ്സലം കോഴ്സാണ് എൻ്റെ ലൈഫ് ചേഞ്ച് ആക്കിയത്, അൽഹംദുലില്ലാ, ജസാക്കല്ലാ, thank you miss. Sajeena miss പറയുന്നത് സാധാരണക്കാർക്ക് അതിൽ നിന്ന് മോചനം കിട്ടാൻ അതിലുള്ള പോസിറ്റീവ് മൈൻഡ് കൊടുക്കണം. തീർച്ചയായിട്ടും ഇത് നമ്മുടെ ഒരു ഉത്തരവാദിത്വമാണ്, ഇത്തരം ചിന്തകളിൽ അകപ്പെട്ടിരിക്കുന്ന ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളത്. അപ്പൊ മൈൻഡ് ട്യൂണിനെ സംബന്ധിച്ച് ADM-മാർക്കും അഡ്വർടൈസർമാർക്കൊക്കെ ഇതിൽ ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിയുന്നുണ്ട്. മെന്റേഴ്സിന് ഒരുപാട് ആളുകളെ സഹായിക്കാൻ കഴിയുന്നുണ്ട്. മാനേജേഴ്സിന്, നമ്മളെ ലീഡ് ചെയ്യുന്ന ആളുകൾ, ട്രെയിനേഴ്സിനൊക്കെ ഇതിന് കഴിയുന്നുണ്ട്. Very good. Shabana miss പറയുന്ന എല്ലാം അറിഞ്ഞിട്ട് വീണ്ടും വീണു പോകുന്നുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ട്. സജീന മിസ് അല്ലെങ്കിൽ അവരുടെ ജീവിതം കൂടുതൽ സങ്കീർണമാവും. ഇന്ന് ഏറ്റവും കൂടുതൽ സൂയിസൈഡ് ഉണ്ടാകുന്നത് അതുകൊണ്ടാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഒരുപാട് ആളുകൾ സൂയിസൈഡിലേക്ക് പോകുന്നുണ്ട് ഈ ചിന്ത കൊണ്ട്. എനിക്ക് മാത്രം ആണ് ഈ പ്രശ്നം എന്നറിയുമ്പോഴാണ് സൂയിസൈഡിലേക്ക് പോകുന്നത്.
ഈ പ്രശ്നം എല്ലാവർക്കും ഉണ്ട് എന്ന് അറിയുമ്പോൾ സൂയിസൈഡിലേക്ക് പോവോ? ഒരിക്കലുമില്ല. Very good, great Sajina miss. Hajara miss പറയാണ്, ഞാൻ വിചാരിച്ചു എനിക്കുള്ള അത്ര കഷ്ടപ്പാട് ആർക്കും ഇല്ല എന്ന്. ഇപ്പൊ ഞാൻ ഹാപ്പിയാണ് അൽഹംദുലില്ലാ. എനിക്കുള്ള കഷ്ടപ്പാട് ആർക്കും ഇല്ല എന്ന് ചിന്തിച്ചൊരു കാലത്ത് ഹാജറ മിസ് വല്ലാതെ ദുഃഖിച്ചിട്ടുണ്ടായിരുന്നു. ഇന്ന് ഹാജറ മിസ്സിന് ദുഃഖം കുറവാണ്. കാരണം ഹാജറ മിസ് ഒരുപാട് ആളുകളുമായിട്ട് കണക്ട് ചെയ്യുകയാണ്. ഇന്ന് മൈൻഡ് ട്യൂൺ എഡ്യു ലാബിലെ ഒരു ബെസ്റ്റ് ADM ആണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളായിട്ട് കണക്ട് ചെയ്യുന്നു. കണക്ട് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നു ഈ പ്രശ്നങ്ങൾ ഒരുപാട് ആളുകൾക്ക് പരിഹാരമാണ് എന്ന്. ഞാൻ അങ്ങനെ ഒരു ചളിക്കുണ്ടിൽ നിന്ന് കയറി വരികയാണ്. SM attend ചെയ്തു, ഇപ്പൊ മൈൻഡ് ബാത്ത് ചെയ്യുന്നുണ്ട്. ഇൻഷാല്ല എനിക്കും സാധിക്കും. തീർച്ചയായിട്ടും അഫീഫ മിസ്സിന് ഉറപ്പായിട്ടും സാധിക്കും. സഫീന മിസ് അങ്ങനെ ചിന്തിക്കും. പക്ഷേ അപ്പോൾ മറ്റുള്ളവരെ കൊണ്ട് ചിന്തിക്കുമ്പോൾ മനസ്സ് റിലാക്സ് ആവുന്നു. Very good. നമ്മുടെ കോഴ്സ് ഇതിനുള്ള പരിഹാരമാണ്. ഗ്രേറ്റ്. ഷെഫീന മിസ് പറയുന്നു, ഞാൻ ഒരുപാട് പ്രോബ്ലംസിലാണ്, അതുകൊണ്ട് ആണ് ഈ കോഴ്സിൽ കയറിയത്. ഗ്രേറ്റ്. ADM Sajeena miss ആയിരുന്നു, പവർ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ് ചെയ്താൽ മതി. മാഷാ. ഓക്കെ, സജീന മിസ് ആയിരുന്നു, എന്റെ കസ്റ്റമേഴ്സ് എല്ലാം ഹാപ്പിയാണ്, അവരെയൊക്കെ ഉയർത്തിക്കൊണ്ടുവരാൻ എനിക്ക് അഡ്വർടൈസിങ്ങിലൂടെ കഴിഞ്ഞിട്ടുണ്ട് എന്ന്. ഗ്രേറ്റ്. താഹിറ മിസ് പറയുന്നു, അങ്ങനെയാണ് ഡിപ്രഷനിലേക്ക് ഈ ചിന്ത കൊണ്ടുപോകുന്നത്. യെസ്, കറക്റ്റാണ്. ഇത്തരം ചിന്തകൾ ഡിപ്രഷനിലേക്ക് നമ്മളെ കൊണ്ടുപോകുന്നുണ്ട്. റസീന മിസ്, ഞാൻ വിചാരിച്ചു ഇപ്പോ മാറി വരുന്നു. യെസ്. ആബിദ മിസ് ഒന്ന് എക്സർസൈസ് ചെയ്തപ്പോ എല്ലാം ഹാപ്പിയായി. എന്റെ ഫ്രണ്ട് ഇപ്പൊ ഹാപ്പിയാണ്. സജീന മിസ്, ഈ കമ്പനി വന്ന ശേഷം എന്റെ ടെൻഷൻ മാറി. തീർച്ചയായിട്ടും നമുക്ക് എപ്പോഴും നമുക്കൊരു പോസിറ്റീവ് കിട്ടുന്ന, നമുക്ക് നല്ലൊരു നമ്മളെ പോലെ ചിന്തിക്കുന്ന നമ്മുടെ ജനറേഷനിലുള്ള ഒരു പറ്റം ആളുകൾ എപ്പോഴും നമുക്ക് ആവശ്യമുണ്ട് അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കി, നിങ്ങൾ വിവാഹം കഴിച്ച് നിങ്ങളിപ്പോ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ചുറ്റുപാടിൽ നിങ്ങളും ഭർത്താവും ചിലപ്പോൾ ഒരു ജനറേഷനിലുള്ളവരായിരിക്കും. പക്ഷെ നിങ്ങളുടെ പാരന്റ്സ്, നിങ്ങളുടെ കുഞ്ഞുങ്ങളൊന്നും നിങ്ങളുടെ ജനറേഷനിലുള്ളതല്ല. അപ്പൊ നമ്മളെ ചിന്തകളൊന്നും അവർക്ക് മനസ്സിലാവൂല, നമ്മളെ വിഷമങ്ങൾ ഒരിക്കലും അവർക്ക് മനസ്സിലാവൂല. കാരണം ഇപ്പം വളരെ ഫാസ്റ്റ് ആയിട്ട് ജനറേഷൻ നടക്കുന്ന ഒരു സമയമാണിത്. ഒരുപാട് കാലം നമ്മുടെ ജനറേഷൻ നിൽക്കുന്നില്ല. നമ്മുടെ ജനറേഷനല്ല ഇപ്പൊ ആൽഫ എന്ന് പറയുന്ന ജനറേഷനിലാണ് ഇപ്പൊ കുട്ടികളൊക്കെ ഉള്ളത്. അതായത് സ്ക്രീനുകളോടുകൂടെ ജനിച്ച നമ്മുടെ കുട്ടികൾ ഒരുപാട് കാലം മുന്നേ ഉള്ള ജനറേഷനിലാണ് നമ്മുടെ പാരന്റ്സ് ഉള്ളത്. ഇതിന്റെ ഇടയിലാണ് നമ്മളുള്ളത് അല്ലേ? ഈ ഇടയിലുള്ള നമ്മൾ പലപ്പോഴും നമ്മളെ സംബന്ധിച്ച് നമ്മൾ പറയുന്നത് അവർക്ക് മനസ്സിലാവില്ല, അത് തൊട്ട് നമുക്ക് മനസ്സിലാവില്ല. അപ്പൊ നമ്മുടെ വിഷമങ്ങൾ നമ്മളത് മാത്രമായിട്ട് ചുരുങ്ങുമ്പോൾ നമുക്ക് ആ വിഷമത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പലപ്പോഴും കഴിയുന്നില്ല. സാറെ പരിചയപ്പെട്ടുകൊണ്ട് മാത്രമേ എനിക്ക് ജീവിതം കിട്ടി. മരിക്കാൻ ആഗ്രഹിക്കുന്ന സമയത്താണ് ഞാൻ സാറെ പരിചയപ്പെട്ടത്. ഒരുപാട് സന്തോഷം ജീവിതത്തിലുണ്ട് എന്ന് മനസ്സിലാക്കി തന്നു. ഒരുപാട് ആളുകളുടെ സങ്കടം മാറ്റാൻ എനിക്കിപ്പോൾ കഴിയുന്നുണ്ട്. ഉറപ്പായിട്ടും ഷാബിന മിസ് നമ്മുടെ ഒരു ബെസ്റ്റ് ADM ആണ്. ബെസ്റ്റ് ADM, ഏറ്റവും ടോപ്പ് അഡ്മിഷൻ കൊണ്ടുവരുന്ന ഒരു one of the best ADM ആണ് ഷാബിന മിസ്. മാഷാ അല്ലാ, ഇന്ന് മൈൻഡ് ട്യൂൺ എജുലാബിന്റെ ഒരു കിരീടമണിഞ്ഞ രാജ്ഞിയാണ് മാഷാ അല്ലാ. അതിന് കഴിയുന്നത് ഈ ഒരു ട്രാൻസ്ഫോർമേഷൻ, ഈ ഒരു ടീമിൽ നിന്നുണ്ടായ ട്രാൻസ്ഫോർമേഷൻ ആണ്. തീർച്ചയായിട്ടും ഗ്രേറ്റ്. സജ്ന മിസ് പറയുന്ന എക്സോഡസ് ആണ് എൻ്റെ ലൈഫിൽ ഹാപ്പി ആക്കി ആസ്വദിക്കാൻ.
ഞാനും ഈ ചിന്ത ഉള്ള ആളായിരുന്നു. SML വന്നപ്പം ഞാൻ അതൊക്കെ മാറ്റി ഇപ്പോൾ ഹാപ്പിയാണ്. എല്ലാറ്റിനോടും പൊരുത്തപ്പെട്ട് ജീവിക്കാൻ പഠിച്ചു. അൽഹംദുലില്ലാ, ഗ്രേറ്റ്. SML വന്നിരുന്ന ശേഷം ഒരുപാട് മാറ്റം വന്നു എന്നാണ് റസീന മിസ് പറയുന്നത്. തസ്നി മിസ് പറയുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒരുപാടുണ്ട്. ബട്ട് ഇപ്പോൾ മൈൻഡ് ട്യൂൺ ഉള്ളത് കൊണ്ട് നെഗറ്റീവിലേക്ക് പോകാൻ കഴിയുന്നില്ല. ഉള്ളതിൽ ഹംദ് പറയാൻ തുടങ്ങിയപ്പോൾ എല്ലാറ്റിലും പോസിറ്റീവാണ്. അൽഹംദുലില്ലാ. നമ്മളിൽ നിന്ന് ഒരുപാട് ആളുകൾ പോസിറ്റീവ് കൊടുക്കാൻ കഴിയുന്നു. അവരും ഹാപ്പി ആവുന്നു, നമ്മളും ഹാപ്പി ആവുന്നു. തസ്നിയ ഫാത്തിമത്ത് തസ്നി മിസ് എന്ന് പറയുന്നത് നമ്മുടെ ടീച്ചേഴ്സിന്റെ ഒരു ഹെഡാണ്, ലീഡറാണ്. മാഷാ അല്ലാഹ്, ഒരുപാട് ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻസ് ഉണ്ടാക്കിയെടുത്ത ഒരാളാണ്. മൈൻഡ് ട്യൂൺ എജുലാബിനെ സംബന്ധിച്ച് മൈൻഡ് ട്യൂണിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരു പറ്റം ട്രാൻസ്ഫോംഡ് പേഴ്സൺസിന്റെ ഒരു കൂട്ടമാണ് Minetune Edulab എന്ന് പറയുന്നത്. ഒരു പറ്റം ട്രാൻസ്ഫോംഡ് ആയിട്ടുള്ള മൈൻഡ് ട്യൂണേഴ്സ് ആണ്, മൈൻഡ് ട്യൂൺ ചെയ്ത ആളുകളാണ് ശരിക്കും മൈൻഡ് ട്യൂൺ എജുലാബിലുള്ളത്. അതുകൊണ്ട് തന്നെ അവരെ ടച്ച് ചെയ്യുമ്പോഴും അവരുടെ കൂടെ നിൽക്കുമ്പോഴും ഉണ്ടാകുന്ന ഒരു പോസിറ്റീവ് വൈബ്. ഞാൻ അഡ്വർടൈസേഴ്സിനോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ആ ഒരു പോസിറ്റീവ് വൈബ് കിട്ടുന്നില്ല? നിങ്ങളുടെ ADMന്റെ അടുത്ത് എത്തുന്നേരം, ഒരു ട്യൂൺ ചെയ്ത ആളുകളുടെ കൂടെ നിൽക്കുന്നേരം മൈൻഡ് ട്യൂണിലേക്ക് എനിക്ക് പവർ ഓഫ് ഗ്രാറ്റിറ്റ്യൂഡ്, മറ്റുള്ളവരെ മനസ്സിലേക്ക് റബ്ബിന്റെ അനുഗ്രഹത്തിന്റെ പോരിശ കൊടുത്തു, എല്ലാവരിലേക്കും ഹംദ് എത്തിച്ചു കൊടുക്കാൻ പറ്റി. അൽഹംദുലില്ലാ. ഓക്കെ, അള്ളാഹു അതിൽ തടഞ്ഞതിന് അൽഹംദുലില്ലാ. ഓക്കെ, യെസ്, ഒരുപാട് കൂടെ വളർത്താൻ കഴിയുന്നു. അതെ, മൈൻഡ് ട്യൂൺ എജുലാബിന്റെ മാർക്കറ്റിംഗ് ഹെഡ് മാഷാ അല്ലാഹ്. Okay, very good. ഏതായാലും ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ഇത്തരം ചിന്തകൾ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരുപാട് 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 സ്വാധീനിക്കുന്നുണ്ട്. ഈ ചിന്തകളെ മറികടന്ന് പുറത്തേക്ക് വരുമ്പോൾ മാത്രമാണ് നമുക്ക് ജീവിതത്തിൽ ഉയർന്നു പറക്കാൻ കഴിയുക. ഇത് ടോക്സിക് ആയിട്ടുള്ള ബിലീഫിലെ ഏറ്റവും ഒന്നാമത്തെ ബിലീഫാണ്. ഇനി 4 ബിലീഫും കൂടെ പറയാണ്ട് ബാക്കി നാളെയാണ് നമ്മൾ പറയുക. അപ്പൊ നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഇത്തരം ചിന്തകൾ നിങ്ങൾക്ക് വരുന്നുണ്ടോ? ഉണ്ടോ? ഇല്ലല്ലോ. ഉണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ പറയാ, ഈ പ്രശ്നങ്ങൾ എന്റെ മാത്രമല്ല, ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, ഈ ലോകത്തെ എല്ലാ മനുഷ്യർക്കും പ്രശ്നങ്ങളുണ്ട്. രണ്ട്, പ്രശ്നങ്ങൾ എന്ന് പറയുന്നത്, പ്രശ്നങ്ങൾ പ്രതിസന്ധികൾ എന്ന് പറയുന്നത് എന്നെ വളർത്താൻ വേണ്ടി പടച്ചവൻ തരുന്ന മനോഹരമായ അവസരങ്ങളാണ്. ശരിയല്ലേ? ഒന്ന്, പ്രശ്നങ്ങൾ എല്ലാവരുടെ ലൈഫിലുണ്ട്. ലൈഫിൽ പ്രശ്നമില്ലാത്ത ഒരു മനുഷ്യനും ഈ ലോകത്തില്ല. ഉണ്ടോ? ലൈഫിൽ പ്രശ്നമില്ലാത്ത ഏതെങ്കിലും മനുഷ്യനുണ്ടോ? ഇല്ല. അതുപോലെ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം നമ്മളെ വളർത്താൻ പടച്ചവൻ തരുന്ന അവസരങ്ങളാണ്. നമ്മളെ ബോൾഡാക്കാൻ, നമ്മളെ കൂടുതൽ എനർജറ്റിക് ആക്കാൻ, നമ്മൾ കൂടുതൽ ആക്റ്റീവ് ആവാൻ പടച്ചവൻ തരുന്ന വഴികളാണ്. ഇത്രയും പറഞ്ഞിന്ന് നിർത്തുകയാണ്. നമ്മുടെ സഫീന മിസ്സും പറഞ്ഞതും കൂടെ വായിച്ച് തൽക്കാലം നിർത്താം. ഇവരെ വെച്ച കമന്റുകൾ ഞാൻ വായിച്ചില്ല, ഇവർക്കൊരു വിഷമമായി. സഫീന മിസ് പറയുന്നത്, ഞാനിപ്പോ കുറച്ചായിട്ടേ ഉള്ളൂ മൈൻഡ് ടൂൾ ജോയിൻ ചെയ്തിട്ടെ, അൽഹംദുലില്ലാ നല്ല പോസിറ്റീവ് എനർജി കിട്ടുന്നുണ്ട്. Wow, great, thank you Safeena miss, your valuable feedback.
ഏതായാലും മൈൻഡ് ട്യൂൺ ഒരു പറ്റം പോസിറ്റീവ് എനർജി നൽകുന്ന മനുഷ്യരുടെ ഒരു കൂട്ടായ്മയാണ്. അപ്പൊ നിങ്ങൾ കഴിയുമെങ്കിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ജോയിൻ ചെയ്യാം. അഡ്വർടൈസിങ്ങിന്റെ ഏരിയയിലൊക്കെ ഒരുപാട് ഒഴിവുകൾ മൈൻഡ് ട്യൂണിൽ ഇപ്പോൾ ഉണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്കൊക്കെ ജോയിൻ ചെയ്യാൻ കഴിയുന്നതും കൂടെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ കമന്റ്, ഈ ഒരു ലിങ്ക് കിട്ടിയിരിക്കുന്ന ഗ്രൂപ്പിൽ പിന്നെ നിങ്ങൾക്ക് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിലും ഡാറ്റയും ഒക്കെ കിട്ടും. അതിൽ തന്നെ നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനുള്ള ആളുകൾ ആ ഗ്രൂപ്പുകളിലൊക്കെ ഉണ്ട്. നിങ്ങൾ പലതരം ഗ്രൂപ്പുകളില്ലേ, ആ ഗ്രൂപ്പിലുണ്ട് നിങ്ങൾക്ക് അഡ്വർടൈസിങ്ങിലേക്ക് വരാൻ ഹെൽപ്പ് ചെയ്യുന്ന ആളുകൾ. നിങ്ങൾക്ക് അതിലൊന്നും ജസ്റ്റ് കമന്റ് ചെയ്ത് എനിക്ക് അഡ്വർടൈസർ ആവാൻ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞാൽ അവരെന്ത് ചെയ്യും? അതിന് ഒരു പ്രൊസീജിയർ ഉണ്ട്. പെട്ടെന്ന് ചാടിക്കയറി ആവാൻ കഴിയുന്ന ഒരു സാധനമല്ല. ആ പ്രൊസീജിയറിലൂടെ കടന്നു പോയാൽ നിങ്ങൾക്ക് കഴിയും. അപ്പൊ അവർ ഹെൽപ്പ് ചെയ്യും. ഏതായാലും നല്ലൊരു പോസിറ്റീവ് എനർജി കിട്ടുന്ന ഗ്രൂപ്പിലേക്ക് നമ്മൾ എത്തുമ്പോൾ തന്നെ നമുക്കൊരുപാട് വളർച്ച ഉയർച്ച കിട്ടാൻ കഴിയും. അപ്പൊ ഈ ചിന്ത എപ്പോഴും ഓർത്തു വെക്കുക. പ്രശ്നങ്ങൾ എനിക്ക് മാത്രമല്ല ഉള്ളത്, ഈ ലോകത്തെല്ലാ മനുഷ്യന്മാർക്കും പ്രശ്നമുണ്ട്. വളരുന്നതിനനുസരിച്ച് ആ വളർച്ചയ്ക്ക് അനുസരിച്ചുള്ള പ്രശ്നങ്ങൾ ഓരോരുത്തരും നേരിടുന്നുണ്ട്. രണ്ട്, ഓരോ പ്രശ്നങ്ങളും നമ്മളെ മോൾഡ് ചെയ്യാനുള്ള, ബോൾഡ് ചെയ്യാനുള്ള അവസരങ്ങളാണ്, പ്രശ്നങ്ങളല്ല എന്നും കൂടെ പറഞ്ഞ് തൽക്കാലം ഞാൻ നിർത്തുന്നു. ഒരുപാട് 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 സന്തോഷം പറയുന്നു. ഒരൊറ്റ കമന്റും കൂടെ വായിച്ച് നിർത്തുകയാണ്. ഷെഫീന മിസ് ആണ് പറയുന്നത്, നമ്മുടെ മൈൻഡ് ട്യൂണിന്റെ മെന്റേഴ്സ് ലീഡർ ആയിട്ടുള്ള. മൈൻഡ് ട്യൂണിന് ചുറ്റും പോസിറ്റീവ് എനർജി വരുത്താൻ സാധിക്കുന്നു, അതിലൊരു അംഗമാകാൻ സാധിച്ചതിൽ അൽഹംദുലില്ലാ ഒരുപാട് സന്തോഷം ഷെഫീന മിസ്, ഒരുപാട് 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 സന്തോഷം. Thank you. നമ്മുടെ ക്രിയേറ്റീവ് മെന്റേഴ്സിന്റെ ലീഡറാണ് ഷെഫീന മിസ്, മാഷാ അല്ലാ, ഗ്രേറ്റ്. ഏതായാലും ഒരുപാട് ആളുകളിലേക്ക് SM ടോക്കിനെ എത്തിക്കാൻ കൂടെ നിങ്ങൾ എല്ലാവരും ഏറ്റെടുക്കുക. ഏറ്റെടുത്തില്ല എല്ലാവരും? ഇതിന്റെ റെക്കോർഡ് കാണുന്നതിന് പകരം ലൈവിൽ തന്നെ ഒരുപാട് ആളുകളെ ഇതിലേക്ക് എത്തിക്കാൻ വേണ്ടി നിങ്ങൾ അഹോരാത്രം പരിശ്രമിക്കുക. നമുക്കിത് വലിയ കൂട്ടായ്മയാക്കി മാറ്റണം ഇൻഷാ അല്ലാ. SM talk എന്ന് പറയുന്നത് SM team എന്ന് പറയുന്ന നമ്മുടെ ഒരു ചാരിറ്റി വിങ്ങിന്റെ ഭാഗമായിട്ടാണ് SM talk നടത്തുന്നത്. SM team എന്ന് പറയുന്നത് നമ്മുടെ ഒരു ചാരിറ്റി വിങ് ആണ്. ഇൻഷാ അല്ലാ അതിന്റെ പ്രവർത്തനങ്ങൾ ബാക്ക് എൻഡിൽ നടക്കുന്നുണ്ട്. എല്ലാവരുടെയും പ്രാർത്ഥന ആഗ്രഹിക്കുന്നു ഇൻഷാ അല്ലാ. അപ്പം SM ടോക്കിനെ അതുകൊണ്ട് നമുക്കൊരു വലിയ ടീമാക്കി ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കാൻ നമുക്കൊക്കെ സാധിക്കണം. ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് SM ടോക്കിനെ. അസ്സലാമു അലൈക്കും. തൽക്കാലം നിർത്തുന്നു. Tata bye bye. Thank you.